ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി പതിമൂന്ന്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡോങ്കോ കോമോ, മാർച്ച് മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, വലിയ ശനിയാഴ്ച, നാനൂറ്റി ഒന്ന്, പുതിയ കുഴിമാടത്തിൽ. എ ഈ പുതിയ കുഴിമാടത്തിൽ എൻ്റെ പുത്രൻ യേശുവിൻ്റെ ശരീരം മരണമാകുന്ന നിദ്രയിൽ വിശ്രമിക്കുന്നു. മംഗളവാർത്തയിൽ എൻ്റെ സമ്മതം നൽകിയ നിമിഷം തന്നെ പിതാവായ ദൈവം പരിശുദ്ധാരൂപിയോട് ചേർന്ന് എൻ്റെ തൻ്റെ വചനത്തെ എൻ്റെ കന്യകാത്വ ഉദരമുള്ള ഉദരത്തിൽ നിക്ഷേപിക്കുകയുണ്ടായി. ദുഃഖപൂർണമെങ്കിലും സംതൃപ്തിയുള്ള ഒരമ്മയാണ് ഞാനെന്ന ബോധം എനിക്കുണ്ടായിരുന്നു. വ്രണിതയെങ്കിലും ആശ്വസിപ്പിക്കപ്പെട്ടവളായി ദുഃഖസാഗരത്തിൽ ആമഗ്നമായിരിക്കവേ തന്നെ സമാധാനത്തിൻ്റെ ഒരു തിരശ്ശീലയാൽ ആവരണം ചെയ്യപ്പെട്ടവളായി ബാഷ്പധാര ചൊരിയുന്നവളെങ്കിലും ആന്തരികവുമായ ആന്തരികവും ദിവ്യവുമായ ഒരു ആനന്ദ സൗഭഗത്താൽ ശാന്തചിത്തയായി ഞാൻ കാണപ്പെടുകയാണ്. ഇപ്പോൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഞാനിപ്പോൾ അവിരാമമായ പ്രാർത്ഥനയുമായി ഈ ജാഗരണം അനുഷ്ഠിക്കുകയാണ്. എൻ്റെ ദിവ്യസുതൻ സത്യമായി ഉത്ഥാനം ചെയ്യണമെന്ന ചെയ്യുമെന്ന ബോധ്യത്തോടുകൂടെ അവിടുത്തെ സംബന്ധിച്ച പ്രവചനത്തിൻ്റെ വെളിച്ചം ഞാൻ പൂർണ്ണമായി കാണുന്നു. ഈ ചിന്ത കൊണ്ട് എൻ്റെ മനസ്സ് ആകാംക്ഷയോടെ ആ മഹത്വപൂർണമായ നിമിഷത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുത്തെ മാതാവായ എൻ്റെ ഏകാന്തതയുടെ ദിനമാണ്. ഇത് എൻ്റെ അപാരമായ ദുഃഖത്തിൻ്റെ ദിനമാണ്. സുദൃഢമായ പ്രത്യാശയാൽ ഫലസമൃദ്ധമായ ദിനമാണ്. ഇന്ന് എൻ്റെ നവീനമായ ആധ്യാത്മിക മാതൃത്വത്തിൻ്റെ ആദ്യ ദിനമാണ്. വത്സല മക്കളെ, എൻ്റെ വിമലഹൃദയമാകുന്ന തൊട്ടിലിൽ നിങ്ങൾ കയറിക്കൊള്ളുക. നിങ്ങളുടെ പുനർജനനത്തിനുള്ള വിനാഴികയ്ക്കായി ഒരുങ്ങിക്കൊള്ളുക. എൻ്റെ പുത്രൻ്റെ നിർജീവമായ ശരീരം ഇന്നേ ദിവസം ശയിക്കുന്ന പുതിയ കല്ലറയിൽ നിന്നിൽ മരണമടയേണ്ട മനുഷ്യനെ നീ നിക്ഷേപിക്കുക. പാപമാകുന്ന തിന്മയുടെയും വിദ്വേഷത്തിൻ്റെയും ഭോഗാസക്തിയുടെയും അഹന്തയുടെയും ധിക്കാരത്തിൻ്റെയും വൈരുദ്ധ്യത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും ഇരിപ്പിടമായ നിന്നിലുള്ള മനുഷ്യനെ അവിടെ വയ്ക്കുക. ആദിമ മനുഷ്യനിൽ നിന്ന് നീ അവകാശമായി നേടിയ എല്ലാറ്റിനും നീ മരിച്ചവനായിരിക്കണം. എൻ്റെ ദിവ്യത്വത്തിൻ്റെ മഹിമയേറിയ പ്രഭാവത്തിൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ പുതിയ കല്ലറയിൽ നിന്ന് പുതിയ മനുഷ്യനായി അവിടുത്തെ ദിവ്യപ്രകാശത്തിലേക്ക് നീ പൊങ്ങി വരിക.
പ്രസാദവരത്തിൻ്റെയും വിശുദ്ധിയുടെയും പുതിയ മനുഷ്യനായി, സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും പുതിയ മനുഷ്യനായി, വിധേയത്വത്തിൻ്റെയും അനുസരണത്തിൻ്റെയും പുതിയ മനുഷ്യനായി, പ്രകാശത്തിൻ്റെയും പുണ്യത്തിൻ്റെയും ക്രിസ്തുവിൻ്റെ ആനന്ദപൂർണമായ പുനരുത്ഥാനത്തിൻ്റെയും നിമിഷത്തിൽ പുതിയ ശവകുടീരത്തിൽ നിന്ന് രൂപീകൃതനായ പുതിയ മനുഷ്യനായി നീ മാറണം. നിന്റെ ഈ നവീന ജനനം എൻ്റെ വിമലഹൃദയമാകുന്ന പിള്ളത്തൊട്ടിലാണ് നടക്കുന്നത്. നിന്റെ സ്നേഹവതിയായ അമ്മ ആധ്യാത്മികവും ആഗോളവ്യാപകവുമായ ഈ കർത്തവ്യം ഏറ്റെടുത്ത് നിങ്ങളെ ഇതിനെ പരിശീലിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ പെസഹാ രഹസ്യത്തിൽ കൂടെ നവജന്മം പ്രാപിച്ച ഈ മനുഷ്യൻ മാത്രമേ ഇക്കാലഘട്ടത്തിൽ മൃതപ്രായനായി ജീർണിച്ച് ജീർണീഭവിച്ചു കിടക്കുന്ന മനുഷ്യവംശത്തെ ഉൾക്കൊള്ളുന്ന ശവകുടീരത്തിൻ്റെ കവാടം വലിച്ചു തുറക്കുവാൻ പ്രാപ്തനാവുകയുള്ളൂ. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും മേലുള്ള വിജയം വഴി ക്രിസ്തു സമ്പാദിച്ച ദൈവകൃപയുടെയും വിശുദ്ധിയുടെയും പുതിയ യുഗപ്പിറവിക്കായി സഹകരിക്കുവാൻ അവന് മാത്രമേ കഴിയുകയുള്ളൂ. ഡോങ്കോ കോമോ, മാർച്ച് ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ഉയർപ്പ് ഞായർ, നാനൂറ്റി രണ്ട്. മഹിമയിലുള്ള അവൻ്റെ മടങ്ങിവരവിൻ്റെ പ്രതീക്ഷയിൽ. പ്രിയ മക്കളെ, പുനരുത്ഥാനത്തിൻ്റെ ആനന്ദത്തിൽ നിങ്ങൾ ജീവിക്കുവിൻ. ചമ്മട്ടിയടികളാൽ അടിക്കപ്പെട്ട് മുൾമുടി ധരിച്ച് അവഹേളിതനായി കുരിശിൽ തറയ്ക്കപ്പെട്ട് കൊലപാതകിക്കുള്ള മരണം കൈവരിച്ച യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. തനിക്ക് സ്വന്തമായുള്ള ദിവ്യശക്തിയാലും സ്വവ്യക്തിത്വത്തിൻ്റെ പ്രഭാവത്താലും തൻ്റെ മരണസ്വഭാവത്തെ മരണത്തിൽ നിന്ന് പ്രതാപത്തിലേക്കും മഹിത്വത്തിലേക്കും വീണ്ടും സ്വീകരിച്ചുകൊണ്ട് അവിടുന്ന് വിജയശ്രീലാളിതനായി കുഴിമാടത്തിൽ നിന്നും പുറത്തു വന്നു. ക്രിസ്തു സജീവനായി നിങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്നു. ഭയപ്പെടേണ്ട. സ്വർഗീയ പിതാവിൻ്റെ അഭീഷ്ടം നിറവേറ്റിക്കൊണ്ട് രക്ഷയെ സംബന്ധിച്ച് അവിടുത്തെ പദ്ധതി പൂർത്തിയാക്കുവാൻ മാനവരാശിയുടെ ഭാഗധേയമാസ്പദമായ ചരിത്ര സംഭവങ്ങളുടെ ഗതിവിഗതികൾ അവിടുന്ന് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഉദ്ധിതനായ ക്രിസ്തു സ്വർഗത്തിൽ തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്ത് മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നു. അവിടുത്തേക്ക് സർവവും സകലവും കീഴ്പ്പെട്ടിരിക്കുന്നു. അവിടുത്തെ പാദപീഠത്തിനടിയിൽ തൻ്റെ ശത്രുക്കളെല്ലാം അടിമപ്പെട്ടും പരാജിതരായും മാറും. ഇന്നത്തെ പോലെ മനുഷ്യരാശിയുടെ ചരിത്രം തന്നെ എക്കാലവും ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ മഹത്വപൂർണ്ണ മഹ പൂർണ്ണ മഹത്വീകരണവുമായി ആഭിമുഖ്യം പുലർത്തേണ്ടിയിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു മേഘത്തൂണുകളുടെ മധ്യേ പ്രതാപത്തോടും മഹിമയോടും കൂടെ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും എഴുന്നള്ളി വരും. അവിടുത്തെ മഹത്വമേറിയ വരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുവിൻ. തിന്മയുടെയും ദുഷ്ടതയുടെയും താൽക്കാലിക വിജയം കൊണ്ട് നിരാശരാകാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ലോകശക്തികളുടെ ഇപ്പോഴത്തെ മുന്നേറ്റം, ഷാഢ്യപൂർവമുള്ള ഈശ്വര തിരസ്കരണത്തിൻ്റെ വിജയം, അവിടുത്തെ സ്നേഹത്തിൻ്റെ നിയമങ്ങൾക്കെതിരായിട്ടുള്ള സമരമുറകളും സാർവത്രിക ദൈവനിന്ദകളും എല്ലാം നിങ്ങളെ ഒറ്റിക്കൊടു ദുഃഖിതരാക്കുന്നുണ്ട്. മാത്രമല്ല, സഭ പല വിധത്തിലും പരിക്കേൽപ്പിക്കപ്പെടുകയോ മർദ്ദിക്കപ്പെടുന്നതുകൊണ്ടോ വഞ്ചിക്കപ്പെടുകയും ഒറ്റിക്കൊടുക്കപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടോ നിങ്ങൾ സംശയഗ്രസ്തരും പ്രത്യാശ നഷ്ടപ്പെട്ടവരും ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാനുഷിക യുക്തിക്കും ദുരൂഹതയ്ക്കും ദുഃഖകാരണങ്ങൾക്കും അതീതമായിരിക്കണം പെസഹാരഹസ്യം നമുക്ക് നൽകുന്ന ആനന്ദം. ഉദ്ധിതനായ ക്രിസ്തു നമ്മുടെ മധ്യേ ജീവിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തൻ്റെ വിജയത്താൽ ലോകസംഭവങ്ങളെയും ചരിത്രത്തെ തന്നെയും അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാണായ പ്രപഞ്ചമാസകലം അവിടുന്ന് മഹത്വീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു തൻ്റെ സാമ്രാജ്യത്തെ പുനഃസ്ഥാപിക്കുന്നതിനായി തിരുമനസ്സായിരിക്കുന്നു. സുദൃഢമായ പ്രത്യാശയുടെ ആനന്ദത്തിലും മഹത്വപൂർണമായ അവിടുത്തെ പ്രത്യാഗമനത്തിലുള്ള പ്രതീക്ഷയിലും നിങ്ങൾ ജീവിക്കുവിൻ. സാന്റ് ഒമേര റെറ്റാമോ, മെയ് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, മാസാദ്യ ശനിയാഴ്ച, നാനൂറ്റി മൂന്ന്. ഉഗ്രനായ കഴുകൻ്റെ ചിറകുകൾ. വത്സല മക്കളെ, നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ എനിക്കായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന മെയ് മാസത്തിൻ്റെ ആദ്യ ശനിയാഴ്ചയായ ഇന്ന് നിങ്ങൾ എന്നെ വിശേഷവിധിയായി ബഹുമാനിക്കുകയാണല്ലോ. നിങ്ങളുടെ സ്വർഗീയ അമ്മയോടൊന്നിച്ച് സഹോദരന്മാർക്കടുത്ത കൂട്ടായ്മയിലും പ്രാർത്ഥനയിലും നിങ്ങൾ സെനക്കിളിൽ ഒന്നുചേരുകയാണ്. എൻ്റെ അഗാധമായ ദുഃഖത്തിൽ എന്തുമാത്രം ആശ്വാസമാണ് നിങ്ങൾ എനിക്ക് തരുന്നത്. എത്ര അധികമായ സന്തോഷമാണ് എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങൾ പകർന്നു തരുന്നത്. നിങ്ങൾ എൻ്റെ ആഗ്രഹത്തോട് നന്നായി പ്രതികരിച്ചതിനാൽ എന്നോടുള്ള ഭക്തി ഇന്ന് സഭയിലാകമാന വർദ്ധിച്ചു വരികയാണ്. ഈ വിധത്തിൽ പരിശുദ്ധ ത്രിത്വം എനിക്ക് പ്രദാനം ചെയ്ത ശക്തിയെ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ എനിക്ക് ഈ നാളുകളിൽ സാധിച്ചിട്ടുണ്ട്. ശത്രു സ്വവക്ത്ര വക്രത്തിൽ നിന്ന് ബഹിർഗമിക്കുന്ന നദീജലം കൊണ്ട് മുക്കിക്കളയാൻ ശ്രമിച്ചുകൊണ്ട് എനിക്കെതിരായി അഴിച്ചുവിടുന്ന ആക്രമണത്തെ ഞാൻ നിസാരവും നിരുപദ്രവകരവുമാക്കി തീർക്കുന്നു. സ്വർഗീയ മാതാവായ എൻ്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുവാനും എന്നോടുള്ള ഭക്തിക്ക് മങ്ങലേൽപ്പിക്കുവാനും എനിക്കുള്ള പ്രത്യേക വരങ്ങളെ നിഷേധിക്കുവാനും എൻ്റെ ഭക്തരെ പരിഹസിക്കുവാനും ഉതകുന്ന പുതിയ ദൈവശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ വൻപിച്ച കുത്തൊഴുക്കാണ് ഈ നദീജല പ്രവാഹമെന്ന് പറയുന്നത്. ഈ കരാള സർപ്പത്തിൻ്റെ കടന്നാക്രമണം മൂലം ആധുനിക കാലത്ത് വളരെയധികം വ്യക്തികളിൽ നിന്നുള്ള എന്നോടുള്ള ഭക്തി ക്ഷയിച്ചു പോവുകയും ചിലയിടങ്ങളിൽ നിശേഷം നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ സ്വർഗീയ അമ്മയുടെ സഹായത്തിനായി സുശക്തനായ കഴുകൻ്റെ രണ്ട് ചിറകുകൾ വന്നു ചേർന്നിരിക്കുന്നു. ദൈവവചനവും വിശിഷ്യ എൻ്റെ പുത്രനായ യേശുവിൻ്റെ സുവിശേഷത്തിലടങ്ങിയിരിക്കുന്ന ദൈവിക ജ്ഞാ വിജ്ഞാനവുമാണ് ഈ വലിയ കഴുകൻ. നാല് സുവിശേഷങ്ങളിൽ വിശുദ്ധ യോഹന്നാനാണ് കഴുകനായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. കാരണം അദ്ദേഹം മറ്റുള്ളവരേക്കാൾ ഉന്നതത്തിലേക്ക് പറന്നുയരുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പരമരഹസ്യത്തിൻ്റെ ഹൃദയാന്തർഭാഗത്ത് തന്നെ ചൂഴ്ന്നിറങ്ങുന്നു. അവിടുത്തെ ദിവ്യത്വത്തെയും നിത്യത്വത്തെയും യേശുക്രിസ്തുവിൻ്റെ ദൈവസ്വഭാവമുള്ള സത്താപരമായ ഏകത്വത്തെയും ശക്തിയുക്തം പ്രഖ്യാപിക്കുന്നു. ദൈവവചനത്തെ സ്വജീവിതത്തിൽ സ്വാംശീകരിച്ചുകൊണ്ട് വിശ്വാസത്തോടെ സ്നേഹിച്ച് അതിനെ ഹൃദയത്തിൽ സംഗ്രമിച്ച് പ്രസാദവരത്തിൻ്റെയും സ്നേഹത്തിലും പ്രസാദവരത്തിലും സ്നേഹത്തിലും വചനാനുസൃതം ജീവിതം ജീവിക്കുകയാകുന്നു പ്രായോഗികമായി പറഞ്ഞാൽ കഴുകൻ്റെ ചിറകുകൾ സൂചിപ്പിക്കുന്നത്. വിശ്വാസവും സ്നേഹവുമാകുന്ന ചിറകുകൾ എന്ന് പറയുമ്പോൾ ഈ ദൈവവചനത്തെ സ്വീകരിച്ച് തദനുസരം ജീവിക്കയാൽ എന്നെ വിഴുങ്ങാൻ വന്ന ജലപ്ര പ്രളയത്തിന് മുകളിൽ പറക്കാനുള്ള പ്രാപ്തിയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് എൻ്റെ യഥാർത്ഥ മഹത്വം ലോകത്തിൻ്റെ മുമ്പിൽ പ്രഖ്യാപിതമായതും. അതിനുശേഷമാണ് ഞാൻ വിജനപ്രദേശത്ത് അഭയം തേടിയത്. എൻ്റെ സ്ഥിരവാസസ്ഥാനമായ വിജനപ്രദേശം എന്നെ സ്വീകരിക്കുന്ന, അനുസരിക്കുന്ന, തങ്ങളെ തന്നെ സ്വയം ഭരമേൽപ്പിക്കുന്ന, എൻ്റെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുന്ന എൻ്റെ മക്കളുടെ ഹൃദയങ്ങളാണ്. ഞാൻ അധിവസിക്കുന്ന ഈ സങ്കേതത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ എൻ്റെ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നത്. ഞാൻ ഈ അത്ഭുതങ്ങൾ എൻ്റെ ഏറ്റവും ചെറിയ മക്കളുടെ ഹൃദയങ്ങളിലും ആത്മാക്കളിലും, അതായത് അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ അവരെ വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാർഗത്തിൽ എൻ്റെ പിന്നാലെ നടത്തി അവരെ ദൈവവചനം സ്വീകരിക്കുവാനും സ്നേഹിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഓരോ ദിവസവും പതറാതെ സുധീരം ജീവിക്കുവാനുമായി ഞാൻ അവർക്ക് നേതൃത്വം കൊടുക്കുകയാണ്. നിശബ്ദതയിലും ഒളിവിലും ആയത് എൻ അതായത് ഞാൻ വസിക്കുന്ന വിജനപ്രദേശത്ത് എനിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ മക്കൾ സുവിശേഷത്തിൽ വിശ്വസിക്കുവാനും സുവിശേഷ വിജ്ഞാനത്താൽ നയിക്കപ്പെടുവാനും സുവിശേഷാത്മകമായ ജീവിതം നയിക്കുവാനും ഞാൻ അതിശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വൈദികരുടെ മരിയൻ പ്രസ്ഥാനം വഴി ലോകത്തെല്ലായിടത്തും ഒരു സൈന്യവ്യൂഹത്തെ സൃഷ്ടിച്ച് ഇക്കാര്യത്തിനു വേണ്ടി ഞാൻ പരിശീലിപ്പിക്കുകയാണ്. എന്നോടൊപ്പം കഴുകൻ്റെ ഈ രണ്ടു ചിറകുകളാൽ സംവഹിക്കപ്പെടുന്നതിന്, അഥവാ ഇക്കാലയളവിൽ ദൈവവചനത്തെ ജീവിതത്തിൽ സ്വാംശീകരിച്ചുകൊണ്ട് വിശ്വാസത്തിലും ഉപവിയിലും ജീവിതം സമർപ്പിച്ച് കഴിയുവാനായി നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാകണം. ഞാൻ അധിവസിക്കുന്ന വിജനപ്രദേശത്തിലിരുന്നു കൊണ്ട് ഞാൻ ചെയ്യുന്ന മഹാത്ഭുതങ്ങൾ എൻ്റെ കുഞ്ഞുമക്കളെ പരിപൂർണമായി രൂപാന്തരപ്പെടുത്തി അവരെ വിശ്വാസത്തിൻ്റെ ധീരരായ സാക്ഷികളും തേജസ്സുറ്റ മാതൃകകളുമാക്കി തീർക്കും. അങ്ങനെ നിശബ്ദതയിലും നിഗൂഢതയിലും ദിനം പ്രതി ദുഷ്ടസർപ്പത്തിൻ്റെ സമ്പൂർണ്ണ തകർച്ചയ്ക്കായും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഇഹലോകത്തിലെ വിജയത്തിനായും ഞാൻ വഴിയൊരുക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വചന വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വഴി നമ്മൾ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മ വലിയ ഒരു രഹസ്യം വെളിപ്പെടുത്തി തരുന്നു. മരുഭൂമിയിലേക്ക് രണ്ട് വൻ കഴുകൻ്റെ ചിറകുകളാൽ സംഭവിക്കപ്പെടുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ച് വെളിപാടിൻ്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തിനെക്കുറിച്ച് ഒരു വിശദീകരണമാണ് അമ്മ ഇവിടെ നൽകുന്നത്. കഴുകൻ്റെ രണ്ട് ചിറകുകളെന്ന് പറയുന്ന പരിശുദ്ധ അമ്മ വിശദീകരിക്കുന്നത് ദൈവവചനവും യേശുവിൻ്റെ സുവിശേഷത്തിൽ അടങ്ങിയിരിക്കുന്ന ദൈവിക വിജ്ഞാനവുമാണ് എന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി തരുന്നു. അതുകൊണ്ട് വചനത്തിൽ കൂടുതൽ ആഴപ്പെടുവാൻ നമുക്ക് ശ്രമിക്കാം. കൂടുതൽ വചനം വായിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധ അമ്മ അതിനുവേണ്ടി നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.